ബേപ്പൂർ തുറമുഖത്തിന് ISPS code ലഭിച്ചു. കേന്ദ്ര തുറമുഖ മന്ത്രാലയമാണ് അനുമതി നൽകിയത്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടിന്റെ മറ്റൊരു ഉദാഹരണമാണ് വിജയം.
വിദേശ കപ്പലുകൾ അടുപ്പിക്കുന്നതിനും തുറമുഖങ്ങൾക്കുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ളതാണ് ISPS അഥവാ International Ship and Port Facility Security Code. നേരത്തെ വിദേശത്തുനിന്നുൾപ്പെടെ ചരക്ക് കൊണ്ടുവരുന്നതിന് പ്രത്യേക അനുമതി വേണമായിരുന്നു. കൊച്ചിയിൽ വന്ന് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു ബേപ്പൂരേക്ക് ചരക്ക് കൊണ്ടുവന്നിരുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇനി വേഗത്തിൽ നടക്കും. വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ മറ്റൊരു ഉദാഹരണമാണ് ബേപ്പൂർ തുറമുഖത്തിന് ISPS code ലഭിച്ചതിലൂടെ വ്യക്തമാക്കുന്നതെന്ന് BJP പറഞ്ഞു.
നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന കാഴ്ചപ്പാടുകളും വികസനത്തിൻ്റെ വേഗത ത്വരിതപ്പെടുത്തുന്ന ഉദാഹരണവുമാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഇപ്പോൾ നേരിട്ട് ചരക്കിറക്കാനുള്ള സ്ഥിരം സെക്യൂരിറ്റി കോഡ് ബേപ്പൂർ തുറമുഖത്തിന് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ബേപ്പൂരിലും ചുറ്റുവട്ടത്തുമുള്ള, പ്രത്യേകിച്ച് കോഴിക്കോടിൻ്റെ വികസന വേഗത വർദ്ധിപ്പിക്കുന്ന ഒരു തീരുമാനമായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോഴിക്കോടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ഇതൊരു മുതൽക്കൂട്ടാവും. കൊച്ചി, വിഴിഞ്ഞം, കൊല്ലം, അഴീക്കൽ തുറമുഖങ്ങളാണ് ISPS പദവിയുള്ള കേരളത്തിലെ മറ്റ് തുറമുഖങ്ങൾ. janam, Kozhikode.